ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫാമിലി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ട് ദിവസം മുടക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ അനിയനും ഭാര്യയും നാട്ടിലുണ്ട്. അവൻ നാട്ടിലെത്തി എൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചിയും ഫാമിലിയും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്. നമ്മളിടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇവിടെ കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പം നമുക്ക് പോയാലോ? രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. ഇവിടുന്ന് ചേച്ചിയും ഫാമിലിയും ഉണ്ട്, പിന്നെ ഞാനും പിള്ളേരും ഉണ്ട്, പിന്നെ എൻ്റെ അനിയനും ഭാര്യയുണ്ട്. അമ്മയും അച്ഛനും പോകുന്നില്ല, അച്ഛൻ കടയിൽ നിന്ന് വന്നിട്ടില്ല. ചേച്ചിക്ക് ഈ വഴി അത്ര പരിചയം പോരാ. അപ്പോൾ ഞങ്ങളുടെ ബാക്കിലാണ് കേട്ടോ ചേച്ചി വരുന്നത്. അനിയൻ്റെ വണ്ടിയിലാണ് ഞങ്ങളുള്ളത്. ചേച്ചിയുടെ വണ്ടിയിൽ ചേട്ടനും ചേച്ചിയും പിന്നെ ഉണ്ണിക്കുട്ടനും ഉണ്ട്. ഉണ്ണിക്കുട്ടൻ എൻ്റെ മൂത്ത മോനാണ് കേട്ടോ. ഹൈവേയിൽ ഈ സമയത്ത് നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുന്നിലൂടെയുള്ള റോഡിലൂടെയാണ് ഞങ്ങൾ വന്നത്. അതിലൂടെ പോയാൽ ബീച്ച് റോ ബീച്ചിലേക്കുള്ള റോഡിലേക്ക് കയറാം. ഞങ്ങൾ പോണ രണ്ട് സൈഡിൽ നല്ല പച്ചപ്പും ഭംഗിയൊക്കെയാണ് കേട്ടോ. അത് കണ്ട് യാത്ര ചെയ്യാൻ തന്നെ നല്ല രസമാണ്. വീഡിയോ വല്ലാതെ നീണ്ടു പോകുന്നതുകൊണ്ട് അതൊന്നും ഞാനിതിൽ കാണിക്കണില്ല. ഇപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയിട്ട് പോലും ബീച്ചിലൊക്കെ നല്ല തിരക്കുണ്ട്. സാധാരണ ഞായറാഴ്ചകളിലാണ് കേട്ടോ ഇതുപോലെയുള്ള തിരക്ക് കാണാറുള്ളത്. അപ്പം ഞങ്ങളിപ്പോൾ വാടാനപ്പള്ളി ബീച്ചിൽ എത്താറായിട്ടുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ വാടാനപ്പള്ളി ബീച്ച്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം കൂടിയാണ്. പിന്നെ അവിടെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്, അതവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ വാടാനപ്പള്ളി ബീച്ചിൽ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അസ്തമയമായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. മഴയൊന്നും ഇല്ല കേട്ടോ ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ കടലൊക്കെ വളരെ ശാന്തമായിട്ടാണ് കിടക്കണത്. പിന്നെ നല്ല തണുത്ത കാറ്റ് കൊണ്ട് ഇതിലെ നടക്കാൻ തന്നെ നല്ല രസമാണ്. അനിയൻ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ചാനലിൽ വീഡിയോ ഇടണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇൻട്രോ പറയാനൊക്കെ പറയുന്നുണ്ട്. ഞാനൊന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ പണ്ട് ക്യാമറ കണ്ടാൽ ഓടുന്ന ആളായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പോഴാണ് പിന്നെയും കുറച്ച് ധൈര്യമൊക്കെ വന്നത് ക്യാമറയുടെ മുന്നിൽ നിൽക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കുക, പിന്നെ ഐസ്ക്രീം കഴിക്കുക, അതൊക്കെയാണ്. പിന്നെ ഇവിടെ വേറൊരു സംഭവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഇതാണ് കേട്ടോ. ഇവിടെ കുറേ കുതിരകളെ വളർത്തി പരിശീലനം, കുതിര സവാരി നടത്തണമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഇവിടെ കുതിര സവാരി നടത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊന്നും ഞങ്ങൾ കണ്ടില്ല. അതിനെപ്പറ്റി ഞങ്ങൾ അന്വേഷിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസ് എടുക്കണ കണ്ടപ്പോൾ ഒരു കുതിര നേരെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആൾ പുറത്തുള്ള പുല്ലൊക്കെ തിന്നാൻ നോക്കണുണ്ട്. പിള്ളേരതിനെ തൊടാനൊക്കെ നോക്കി. അപ്പോൾ മാമൻ പറയുന്നുണ്ട് അത് കടിക്കും, പുല്ല് കണ്ടാൽ പെട്ടെന്ന് വായ തുറന്ന് കടിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
കുഞ്ഞാരു പുല്ലെടുത്ത് കൊടുത്തിട്ട് പിന്നെ കടിക്കുമെന്ന് പേടിച്ച് പുല്ല് താഴെ ഇട്ടു. അപ്പോൾ എൻ്റെ ഫോൺ ലക്ഷ്യമാക്കി വരുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ കുറച്ച് പുറകിലേക്ക് നീങ്ങിന്നു. ഞങ്ങൾക്കിവിടെ നിൽക്കാൻ ചെറിയൊരു പേടിയില്ല അതില്ല. കാരണം നന്നായിട്ടൊന്ന് തള്ളിയാൽ മൂപ്പർക്ക് പുറത്ത് വരാവുന്നതേ ഉള്ളൂ. ആൾക്കറിയില്ല എന്ന് തോന്നണു. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ പിള്ളേർ അവിടെ നിന്നിട്ട്. തൊട്ടപ്പുറത്ത് ഒരു കുതിരപ്പുറത്ത് ഒരാൾ കുതിര സവാരി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. ഒരു റീലിടാനൊക്കെ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഈ പ്രാക്ടീസ് തുടങ്ങിയിട്ട് കുറേ സമയമായെന്ന് തോന്നുന്നു. ഞങ്ങൾ വരുന്നതിന് മുമ്പേ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾ വീഡിയോയ്ക്ക് പോസ് ചെയ്ത് വന്നിട്ട് വീഡിയോ ശരിക്ക് കിട്ടിയില്ലേന്നൊക്കെ എന്നോട് ചോദിക്കണുണ്ട് കേട്ടോ. കുറേ നേരം ഇത് കണ്ടുകൊണ്ട് നിന്നപ്പോൾ പിള്ളേർക്കൊക്കെ ബോറടിച്ചു തുടങ്ങി. എൻ്റെ ചെറിയ മോന് ഐസ്ക്രീം ചോദിച്ച് ബഹളം ഉണ്ടാക്കി തുടങ്ങിയിട്ടാ. വാ മാമ നമുക്ക് പോവാം, ഐസ്ക്രീം വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി തൽക്കാലം നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ വാടാനപ്പള്ളി ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് മതിയാക്കി ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി. അവിടെ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ഇതിൽ കാണിക്കണില്ല. അപ്പോൾ ഇവിടെ കുറേ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. നല്ല സീ ഫുഡൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടെയൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ കുറേ കുട്ടികൾ ബോൾ കളിക്കുന്നുണ്ട്. പിന്നെ സായാഹ്ന സവാരിക്ക് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളവരുണ്ട്. അങ്ങനെ നല്ല തിരക്കാണ് കേട്ടോ. ഈ ചെറിയ റെസ്റ്റോറൻറ്റുകളുടെ മുന്നിലൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം എന്ത് ഭംഗിയാണ് ഈ സമയത്ത് ബീച്ച് കാണാമെന്ന്. ഇത് കാണാനായിട്ട് തന്നെയാണ് കേട്ടോ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. ഈ സമയത്തൊരു പ്രത്യേക വൈബാണ് ഇവിടെ. നല്ല കാറ്റും അസ്തമയമൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. ഇപ്പം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് തളിക്കുളം തമ്പാങ്കടവ് പടിഞ്ഞാറ് ഭാഗത്തുള്ള നല്ല ഭംഗിയുള്ള ഒരു ബീച്ചാണ് കേട്ടോ ഇത്. ഇവിടെ അറപ്പ എന്നാണ് ഇവിടെ പറയുക. പുഴ ഒഴുകി വന്നിട്ട് കടലിലേക്ക് ചേരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ കാണാനായിട്ട് ഒരുപാട് ആളുകളാണ് കേട്ടോ ഇവിടെ വരാറുള്ളത്. ഞായറാഴ്ചയൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ് കാണാറുള്ളത്. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയിട്ട് പോലും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഈ കടലും പുഴയും കൂടെ ചേരുന്ന ഭാഗമൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതിലിറങ്ങി കളിക്കുന്ന കുറേ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അപകട മുന്നറിയിപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് അപകടങ്ങൾ നടന്ന സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. വേലിയേറ്റ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര ഒഴുക്കാണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ ഈ വെള്ളം കടലിലേക്ക് പോകുന്ന ഈ ഭാഗത്തൊക്കെ പ്രത്യേക ഒരു ചുഴി പോലെയൊക്കെ ഉണ്ടാവാറുണ്ടെന്നാണ് പറയണത്. നമുക്കറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ കടൽ കൂടുതലുള്ള സമയത്ത് കടലിലിറങ്ങരുത്, ഇവിടെ കുളിക്കരുത് എന്നൊക്കെ മുന്നറിയിപ്പൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള മുന്നറിയിപ്പുകളൊക്കെ അവഗണിച്ചിട്ട് കടലിലിറങ്ങുമ്പോഴൊക്കെയാണ് കേട്ടോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവണത്. ഇന്നിപ്പോൾ ഇവിടെ ആരും കടലിലൊന്നും ഇറങ്ങിയിട്ടില്ല. പുഴയിൽ നിന്ന് കടലിലേക്ക് പോണ ആ വെള്ളത്തിലാണ് കേട്ടോ കുറേ കുട്ടികളൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഉള്ളവർ മാത്രമല്ല കേട്ടോ, തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേരിവിടെ വന്നിട്ട് കടൽ അധികം കാണാത്ത ആളുകളൊക്കെയാണെന്ന് തോന്നുന്നു. ഒരുപാട് പേരുണ്ട്. വെള്ളം കണ്ടപ്പോൾ പൊന്നൂന് വെള്ളത്തിലിറങ്ങണം, പിള്ളേർക്ക് എല്ലാവർക്കും വെള്ളത്തിലിറങ്ങണം. വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ. എന്നാലും ഈ വെള്ളം കണ്ടപ്പോൾ അവർക്ക് ഒന്ന് ഇറങ്ങാണ്ട് പറ്റില്ല എന്നായി. ഇവിടേക്കായിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ അവർ വെള്ളത്തിൽ നന്നായി തിമിർത്ത് കളിച്ചേനെ. പക്ഷേ നമുക്കിനിയും വേറെ സ്ഥലത്തൊക്കെ പോകാനുള്ളത് കൊണ്ട് ഡ്രസ്സൊന്നും നനയ്ക്കേണ്ട അവരോട് ഡ്രസ്സൊന്നും നനയ്ക്കണ്ടെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ച് കുറച്ച് നേരം കളിച്ചിട്ട് ഇതാ എല്ലാവരും കരയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ പുഴയിൽ നിന്ന് ഈ വെള്ളം ഇങ്ങനെ നേരെ കടലിലേക്ക് പോണത് കണ്ടോ? മഴക്കാലമാണെങ്കിൽ ഇവിടെയൊന്നും ഈ മണ്ണൊന്നും കാണില്ല കേട്ടോ, നിറയെ വെള്ളമായിരിക്കും. ഇപ്പം അധികം വെള്ളമില്ലാത്ത സമയമായതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ അതാ കുഞ്ഞാരും അച്ഛനും കൂടെ പോയിട്ട് എല്ലാവർക്കും ഉള്ള കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് വരുന്നുണ്ട് കേട്ടോ, നല്ല ചൂട് കപ്പലണ്ടി. അപ്പോൾ എല്ലാവരും കപ്പലണ്ടിയൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ട് ഇതാ വണ്ടിയിൽ കയറുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് കേട്ടോ. പൊന്നൂന് കപ്പലണ്ടിയൊന്നും വലിയ പിടുത്തില്ല, മൂപ്പരുടെ ലക്ഷ്യം വേറെ ചിലതൊക്കെയാണ്. എന്നാലും ഇപ്പോൾ കിട്ടിയതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കപ്പലണ്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ പുതിയ ബീച്ചിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വണ്ടികളൊക്കെ ഇങ്ങനെ കിടക്കണത് കണ്ടോ? ഇപ്പുറത്തെ സൈഡിൽ അതിനേക്കാളും അധികമുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെ നല്ല സൂപ്പർ സർബത്ത് കിട്ടുന്ന ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സർബത്ത് വാങ്ങിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് മാമ പോയിരിക്കുകയായിരുന്നു. പാഷൻ ഫ്രൂട്ടിൻ്റെ സർബത്താണ് കേട്ടോ എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് ആദ്യം. പിള്ളേർക്ക് മാംഗോ മതി എന്ന് പറഞ്ഞിട്ട് അത് കിട്ടിയിട്ടില്ല. അവരതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പൊന്നൂന് സർബത്ത് വേണ്ട, ഐസ്ക്രീം മതി എന്ന് പറഞ്ഞിട്ട് അവൻ അതിന് വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ സർബത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ മാമി എന്തൊക്കെയോ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് കേട്ടോണ്ട് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഉണ്ണിക്കുട്ടൻ മാംഗോ സർബത്തും കൊണ്ട് വന്നിട്ടുണ്ട്. പിള്ളേർക്കാണ് കേട്ടോ അത്.
മാമിക്ക് ഗ്യാസിൻ്റെ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് സർബത്ത് വേണ്ടാന്ന് പറഞ്ഞു. പൊന്നൂൻ്റെ ഐസ്ക്രീം ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ പൊന്നു ചേച്ചിമാരുടെ സർബത്തും കുടിച്ച് എല്ലാം ടേസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആൾക്ക് പക്ഷേ ഇതിലൊന്നും നല്ല ശ്രദ്ധ, എൻ്റെ ഐസ്ക്രീം എവിടെ, എന്താ വരാത്തതെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല തിരക്കായതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്തത് കുറച്ച് ദൂരെയായി പോയി. അതുകൊണ്ടാണ് കേട്ടോ പൊന്നൂൻ്റെ ഐസ്ക്രീം ഇത്രയും വൈകിയത്. അവിടെ പേ പാർക്കിംഗ് ഉണ്ട്. നമ്മളിനി ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ അവിടെ പാർക്ക് ചെയ്യാനാണ് പോണത്. അപ്പോൾ എൻ്റെ സർബത്ത് പൊന്നു കൈക്കലാക്കി. മൂപ്പർക്ക് ഇനി വെയിറ്റ് ചെയ്ത് ഇരിക്കാൻ വയ്യ. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ മാമൻ പൊന്നൂസിനുള്ള കോൺ ടോപ്പും കൊണ്ടുവന്നു. ആൾ ഹാപ്പിയായി. അപ്പോൾ മാമി ഒന്നും കഴിക്കാത്തതുകൊണ്ട് പിള്ളേർ നിർബന്ധിക്കുന്നുണ്ട്, ഒന്ന് ടേസ്റ്റ് നോക്ക് മാമി എന്ന് പറഞ്ഞിട്ട്. ജസ്റ്റ് ഒന്ന് സിപ്പ് ചെയ്ത് ടേസ്റ്റ് നോക്കിയിട്ട് കൊടുക്കണുണ്ട് കേട്ടോ മാമി. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മളെവിടെയാണ് വന്നിരിക്കുന്നതെന്ന് മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും. തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല പുറത്തുള്ളവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ചെറുതായി ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വണ്ടി പേ പാർക്കിങ്ങിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. ചേച്ചിയും ഇവിടെ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പോവാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഈ സ്ഥലം തളിക്കുളത്തുള്ള സ്നേഹതീരം ബീച്ചാണ് കേട്ടോ. സ്നേഹതീരം ബീച്ച് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. മിക്ക ആളുകൾക്കും അറിയാവുന്നൊരു സ്ഥലമാണ്. കേരളത്തിൻ്റെ ടൂറിസം മേഖലയിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ സ്നേഹതീരം ബീച്ച്. കേരളത്തിലെ ബീച്ചുകളിൽ വെച്ചിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചും കൂടിയാണിത്. അതുമാത്രമല്ല തൃശ്ശൂരിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, എത്ര വണ്ടികൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബീച്ചിനോട് ചേർന്ന് തന്നെ കുട്ടികളുടെ ഒരു പാർക്കുണ്ട്. ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബീച്ചാണ് സ്നേഹതീരം ബീച്ച്. കേരളത്തിനകത്തും പുറത്തുള്ള നിരവധി ആളുകൾ ദിവസവും വന്നു പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ വന്നിരുന്ന് സൺസെറ്റ് കാണാന്നൊക്കെ പറഞ്ഞാൽ അതൊരു അനുഭവം തന്നെയാണ് ശരിക്കും. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബീച്ചും കൂടിയാണ്. നല്ല രീതിയിൽ അത് അതിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പലതരത്തിലുള്ള ഫെസ്റ്റിവലുകളൊക്കെ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ പല പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. മ്യൂസിക്കൽ പ്രോഗ്രാംസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവാറുണ്ട്. ഈ കടലിൻ്റെ ഒരു ബീച്ചിൻ്റെ അന്തരീക്ഷത്തിൽ അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ കാണാൻ കാണാമെന്ന് പറയണ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അപ്പോൾ അത് ആസ്വദിക്കാനായിട്ട് നൂറുകണക്കിന് ആൾക്കാരാണ് കേട്ടോ ആ സമയത്തൊക്കെ ഇവിടെ വരാറുള്ളത്. ചെറിയൊരു ട്രെയിനാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ടത്. ഇതിനകത്തേക്ക് കയറാനുള്ള ടിക്കറ്റിന് മുതിർന്നവർക്ക് പത്തും ചെറിയവർക്ക് അഞ്ച് രൂപയാണ് ചാർജ്. അപ്പോൾ നമ്മളതൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്നത് നിറയെ വലിയ വലിയ മീനുകളാണ് കേട്ടോ. അതും കുട്ടികളെയും മുതിർന്നവരെയൊക്കെ ആകർഷിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ്.
ഒരുപാട് നല്ല വലുപ്പത്തിലുള്ള പല കളറിലുള്ള മീനുകളെ നമുക്കിവിടെ വന്നാൽ കാണാനായിട്ട് പറ്റും. ഇവിടെ ഉള്ളിൽ അത്യാവശ്യത്തിന് തിരക്കുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഫാമിലിയായിട്ട് വന്നിട്ട് കുട്ടികളുടെ ഈ പാർക്കാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അവിടെ ഊഞ്ഞാലുകളുണ്ട്, പിന്നെ ഒഴുകി ഇറങ്ങുന്ന പല സ്ലൈഡുകളുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ കുട്ടികൾക്ക് നീന്താനുള്ള ചെറിയ സ്വിമ്മിങ് പൂളുകളുണ്ട്. പിന്നെ ചെറിയ ബോട്ടിങ് ബോട്ടിങ് നടത്താനുള്ള ചെറിയൊരു സംവിധാനമൊക്കെ ഉണ്ട് ഇവിടെ. പൊന്നു ഇതിൻ്റെ അകത്തെത്തിയപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാ. ആൾക്ക് എവിടെയാണ് കയറണ്ടേ, എന്താ ചെയ്യണ്ടേന്ന് ആകെ കൺഫ്യൂഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. മുൻപ് ഇവിടെ കുറേ തവണ വന്നിട്ടുണ്ട്. എന്നാലും ഓരോ തവണ വരുമ്പോഴും ഒരു എന്തെങ്കിലും മാറ്റമൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ പുതിയത് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ആ സമയത്ത്. കഴിഞ്ഞ വെക്കേഷനിൽ മക്കളായിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ചേച്ചിയുടെ മോളും ഉണ്ടായിരുന്നു. അന്ന് അവർ നല്ല പോലെ എൻജോയ് ചെയ്തു. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചധികം സമയം ഇവിടെ ചിലവഴിച്ചിട്ടാണ് പോയത്. ഇവിടെയുള്ള ചെറിയൊരു സ്വിമ്മിങ് പൂളാണ് കേട്ടോ ഇത്. അതുപോലെ നല്ല ഭംഗിയുള്ള മരങ്ങളുണ്ട്, ചെടികളുണ്ട്, നിറയെ പൂക്കളുണ്ട്. ഇതിനേക്കാൾ ഉപരിയായിട്ട് വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ. അങ്ങനെ പ്ലാസ്റ്റിക്കോ മാലിന്യങ്ങളോ ഒന്നും അധികം നമുക്കവിടെ കാണാൻ പറ്റില്ല. വളരെ നീറ്റായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കൈകൊണ്ട് കുട്ടികൾ തുഴഞ്ഞു പോകുന്ന ബോട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പൊന്നു കുറേ സമയം ഇതിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൂപ്പര് അതിൽ അത്ര ഇൻട്രസ്റ്റ് കാണിച്ചില്ല. പിന്നെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് നമുക്ക് മുതിർന്നവർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഈ കാണുന്നത് കുട്ടികൾക്ക് ചാടി കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സംവിധാനമാണ് കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ മൂന്ന് പേരും ഇതിൽ ഒരുപാട് സമയം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വലിയ കുട്ടികൾ കയറുന്നത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിലിപ്പോൾ ആരും കയറ്റണില്ല. സ്നേഹതീരം എന്ന് എഴുതിയിട്ടുള്ളൊരു വലിയ ബോർഡുണ്ട്. അതിൽ എച്ച് കാണാനില്ല കേട്ടോ. അതവിടെ താഴെ വീണ് കിടക്കാൻ തോന്നുന്നു. വലിയൊരു ശംഖിൻ്റെ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പൊന്നു ഒന്നീന്ന് ഒന്നിലേക്കെന്ന് പറഞ്ഞ പോലെ ഓടിച്ചാടി നടക്കണുണ്ട് ഇവിടെ. ഒരെണ്ണം കാണുമ്പോൾ അവിടേക്ക് പോവും, പിന്നെ അടുത്തത് കാണുമ്പോൾ അവിടേക്ക് പോവും. അങ്ങനെ ചേട്ടനെയും മാമനെയൊക്കെ വിളിച്ച് പോണുണ്ട് കേട്ടോ. ഞാൻ അവൻ്റെ പിന്നാലെ തന്നെയുണ്ട്. എവിടേക്കൊക്കെ ഓടാന്ന് പറയാൻ പറ്റില്ല, കുറേ പിള്ളേരുണ്ട്. അപ്പോൾ ദാ ഇപ്പം ചേച്ചിയുടെ കൂടെ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അത് മടുത്തപ്പോൾ ഊഞ്ഞാലിൽ പോയിട്ടുണ്ട്. കുറച്ച് നേരം ഊഞ്ഞാലാടി കഴിഞ്ഞപ്പോൾ അത് മതിയായി. ഇനിയിപ്പോൾ അതാ എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ചേച്ചിയും ചേട്ടനും അനിയനൊക്കെ ഇവിടെ ഇരിപ്പായിട്ടുണ്ട്. കുട്ടികളുടെ പാർക്കായതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ വലിയവർക്കൊന്നും ചെയ്യാനില്ല. അവരുടെ പിന്നാലെ നടക്കലാണ് നമ്മുടെ പണി.
പാർക്കിൻ്റെ ഉള്ളിൽ ഉള്ളതിനേക്കാൾ അധികം ആളുകൾ പുറത്താണ് കേട്ടോ ഉള്ളത്. കടൽ തീരത്ത് ആളുകൾക്ക് കടലിലിറങ്ങാനൊക്കെ പറ്റിയൊരു സ്ഥലം ഈ പാർക്കിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. അവിടെ നൂറുകണക്കിന് ആളുകളുണ്ട് കേട്ടോ. ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും പോയില്ല. പിന്നെ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരുവിധം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാർക്കിൽ കുറച്ച് നേരം പിള്ളേരൊന്ന് എൻജോയ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. പകൽ വരുന്നതിനേക്കാളൊക്കെ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ ഈ സമയത്ത് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ കുറേ നേരത്തെ എൻജോയ്മെൻറ്റിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. പൊന്നൂസിനൊക്കെ കളിച്ച് മതിയായി. അത്രയും നേരം അവിടെ ഇവിടെയൊക്കെ ഓടിച്ചാടി നടന്ന് കളിച്ചിട്ടുണ്ട്. നാലുകെട്ടെന്ന് പേരുള്ള നല്ലൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ആ ലൈറ്റിൽ നമ്മൾ കാണുന്നത്. പിന്നെ അപ്പുറത്തൊക്കെ ആ ലൈറ്റുകൾ കാണുന്നതൊക്കെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളാണ്. പോരുമ്പോൾ വീണ്ടും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് വണ്ടിയിലിരുന്ന് കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഏകദേശം ഏഴരയൊക്കെ ആയിട്ടുണ്ട് സമയം. വീട്ടിലെത്തിയപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സ്നേഹതീരം ബീച്ചിൽ ഇതുവരെ വന്നിട്ടില്ലാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് നമുക്ക് വരാൻ പറ്റിയ, എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും അവിടെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.